ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ തമ്പനയിൽ കണ്ട ഏകദേശം പേർക്ക്, അതുപോലെ തന്നെ ഇന്നലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് കണ്ടിട്ടുള്ള ആൾക്കാർക്കും മനസ്സിലായി ഉണ്ടാവും, നമ്മുടെ വീട്ടിൽ ഒരു പുതിയൊരു അതിഥി, പുതിയൊരു കുഞ്ഞു വന്നിട്ടുണ്ട്. വിശേഷങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാൻ ക്യാമറ ഹാൻഡ് ഓവർ ചെയ്യട്ടെ. അപ്പോൾ മമ്മിയെ, എന്താണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ?
ഇതാ പുതിയ വിശേഷം.
ഇതാണ് നമ്മുടെ പുതിയ വിശേഷം.
പുതിയ മോളാണ്.
അതെ,
ഉണ്ണിക്കുട്ടനെ പ്രത്യേകമായിട്ട് വിളിച്ചു വരുത്തി കിട്ടിയിട്ടുള്ള ഗിഫ്റ്റാണ്.
ഗിഫ്റ്റാണ്, വേറെ ഒന്നുകൊണ്ടല്ല. എനിക്ക് തോന്നുന്നു ബർത്ത്ഡേ ആവാറായിട്ടുള്ള എൻ്റെ ഒരു പുതിയ ഗിഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, പക്ഷെ ഇത് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാ ഭയങ്കര സങ്കടമുള്ള ഗിഫ്റ്റാ.
സം വേറെ ഒന്നല്ല കേട്ടോ, നമ്മളെ ഞാൻ ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി, നമ്മുടെ പുത്തൂര് വെട്ടുകാട്. പുത്തൂര് ഇപ്പോൾ കുറേ പേർക്ക് അറിയാൻ തോന്നുന്നു, പുതിയൊരു സൂ വരുന്നുണ്ട്. ആ പുത്തൂര് കഴിഞ്ഞ് കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂ ഒരു സ്ഥലമാണ് വെട്ടുകാട്. അവിടെ ഒരു ഡോഗ് വണ്ടി ഇടിച്ച് കിടപ്പുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞു. അതിന് ഞാൻ വേറൊരു റെസ്ക്യൂ സെൻറ്ററിലേക്ക് എന്താ പറയുക ഇൻഫർമേഷൻ പാസ് ചെയ്യാന്നുള്ള കാര്യങ്ങൾ നോക്കിയപ്പോഴാണ് പറഞ്ഞത് ഗോപുവിൻ്റെ അവസ്ഥയിലാണ് കിടക്കണതെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ പകുതി ഇത് പോയി. കാരണം ഗോപുവിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, പാരലൈസാണ്. അപ്പോൾ ഒരു കുഞ്ഞ് അതും ഈ മഴയത്ത് വണ്ടി ഇടിച്ച് ഒരു സ്ഥലത്ത്, അതും നട റോട്ടിൽ ഇങ്ങനെ പാരലൈസ് ആയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ മമ്മിയെ? ഭയങ്കര ബുദ്ധിമുട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയും, എന്നിട്ട് പറയുന്നത് അതെ അതെ, അപ്പേക്കും തുടങ്ങി കരച്ചില്.
സങ്കടാ.
വേറൊന്നല്ല, നമുക്കറിയാം ശ്രീക്കുട്ടിയുടെ ആണെങ്കിലും ശരി, നമ്മുടെ ഗോപുട്ടിൻ്റെ ആണെങ്കിലും ശരി, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ തന്നെ. അപ്പോൾ റോട്ടിലാകുമ്പോൾ ആലോചിക്കാൻ, നേരത്തിന് ആഹാരം കിട്ടിയിട്ടില്ല കൊച്ചിന്, നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നത് കണ്ടോ, ബാക്കിൽ അത്യാവശ്യം വയറൊട്ടിയിട്ടാണ് കിടക്കണേ. എന്തോ ഒരു വയറ്റ് നമ്മളെ അടുത്ത് നമ്മൾ ആ കുഞ്ഞിനെ എടുക്കാനായിട്ട് പോയപ്പോൾ പറഞ്ഞത് മൂപ്പര് ഭക്ഷണം കൊടുക്കണ്ടായിരുന്നു. ഏറ്റവും വേറൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നോക്കി ഇത് കണ്ടിരുന്ന ആൾക്കാർ പറയുന്നത് വണ്ടി ഇടിച്ചു, വണ്ടി ഇടിച്ച ആള് തന്നെ നേരെ അപ്പുറത്തേക്ക് എടുത്ത് എറിയുക ചെയ്തതെന്നാണ് പറഞ്ഞത്. എനിക്കത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സങ്കടമായി. കാരണം സംഭവമൊക്കെ ചെയ്തത് നല്ല കാര്യമാണ്, പക്ഷേ എടുത്ത് എറിയാന്നൊക്കെ പറയുമ്പോൾ, റോട്ടിൽ നിന്ന് എടുത്തെറിയാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സങ്കടം
അല്ലാതെ ചത്തിട്ടാവുന്ന് വിചാരിച്ചിണ്ടാവും മോനെ, ജീവുണ്ടെന്ന് വിചാരിച്ചിണ്ടാവില്ല.
ആയിരിക്കാം. ഒരിക്കലും ഇത് ജീവനോടെ ഉണ്ടാവുമെന്നും വിചാരിച്ചിട്ടുണ്ടാവില്ല. പറ കാരണം അതുപോലെയാണ് കയറുന്നത്, കാലിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്.
രണ്ട് ടയറും കേറി ഇറങ്ങിയിട്ടുണ്ടായിരിക്കണം.
അങ്ങനെ തന്നെയാണ് ഡോക്ടർ പറഞ്ഞത്. അത്രയും ഫ്രാക്ചർ ഉണ്ട് കുഞ്ഞിന്. കാരണം കാലില് പൊട്ടലും അതുപോലെ എല്ലാ കാര്യങ്ങളും വെച്ചാൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഗോപുവിന് എന്ന് പറഞ്ഞ ഒടിവ് മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ ഈ നമ്മുടെ ഈ ഒരു കുഞ്ഞിന് ഫുള്ള് പൊട്ടലും കാര്യങ്ങളാണ് ഉണ്ടായിക്കണത്. എന്ന് വെച്ചാൽ സ്കിൻ അത്യാവശ്യം പോയിട്ടൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു രണ്ട് ടയറും കയറിയിട്ട് ഒരഞ്ഞ് പോയിട്ടുണ്ടാവണം, അതായിരിക്കണം അല്ലേ, അങ്ങനെയാന്ന് തോന്നുന്നു. വാട്ടെവർ, വേഗം തന്നെ പോയി ഞങ്ങൾ എടുത്തു. ഇന്ന് രാവിലെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് ചെക്കപ്പ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞേക്കണത് പോസിബിൾ ആണ് അല്ലേ, ഞങ്ങൾ മാക്സിമം ഞങ്ങൾ നോക്കുന്നുണ്ട്. മമ്മി ഞാനായിട്ട് പറയണില്ല കാര്യങ്ങൾ, മമ്മി പറഞ്ഞേ അതെന്താ?
ഇല്ല, എനിക്ക് പറയാൻ പറ്റണില്ല.
ഏ അല്ലേ? സംഭവം വേറെ ഒന്നല്ല കേട്ടോ, നമുക്ക് ഇങ്ങനത്തെ കുഞ്ഞുങ്ങളാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാനില്ലല്ലോ. ഇപ്പോൾ വഴിയിലാണ് കിടക്കുന്നതെങ്കിൽ ഒന്ന് ആലോചിക്കുക. എനിക്കാണെങ്കിൽ ഇന്നലെ കണ്ടപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരുണ്ടായിരുന്നു, അവനും പറഞ്ഞെടാ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പം ഞാൻ ഒന്നാമതിൽ പോകുമ്പോൾ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഗോപുവിൻ്റെ അവസ്ഥയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വേഗം തന്നെ കൊണ്ടുവരാമെന്ന്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ കൊണ്ടുവരിക തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം ഉണ്ടായി കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ക്യാമറമാൻ ഇങ്ങനെ അടുത്തേക്ക് വന്നേ, വേറൊന്നല്ല, ഇന്നലെ ഈ ഒരു റെസ്ക്യൂവിൻ്റെ ഇടയിൽ ഞാൻ ഇപ്പോൾ അത്യാവശ്യം മഴയുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് എൻ്റെ വണ്ടി പഞ്ചറാവുകയും ചെയ്തു. എൻ്റെ സാധാ വണ്ടിയാണ്, അല്ല ഞാൻ ആ മറ്റേ കയറ്റിയ വണ്ടി ഞാൻ എടുത്തു. ആ വണ്ടി വരുന്ന വഴിക്ക് പുത്തൂര് സെൻറ്റർ പള്ളി എത്താനായിട്ട് മുന്നേ വണ്ടി പഞ്ചറായി. ഞാൻ എന്നിട്ട് വേറൊരു കൂട്ടുകാരനെ വിളിച്ച് അങ്ങോട്ട് എത്തിക്കുക. അത്യാവശ്യം കുറച്ച് ചെറിയ രീതിക്ക് മഴ ഇതുണ്ടായിരുന്നു. ഞാൻ വീടെത്തിയ ടൈമിൽ തന്നെ ഞാൻ ഇതിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ തന്നെ എനിക്കൊരു കോള് വന്നു. ചേട്ടാ ഞാൻ ശക്തനേന്നാണ് വിളിക്കണേ, ഒരു ഡോഗിന് ഇവിടെ വണ്ടി ഇടിച്ച് കിടപ്പുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ശരി, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ വേറൊരാളുടെ നമ്പർ തരാം, അവരൊന്ന് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. വേറെ ആരുമല്ല, നമ്മുടെ തൃശ്ശൂരുള്ള പോസ്റ്റ് തൃശ്ശൂരാണ്. പോസ്റ്റ് തൃശ്ശൂർ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എടുത്ത വഴിക്ക് ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ അപ്പുറത്തെ ആള് ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ പറയാ, എടുത്ത വഴിക്ക് പറഞ്ഞ ഡയലോഗാണ്, ആ മോനെ വിളിക്കേണ്ട ആവശ്യമില്ല, ആ മോൻ വരില്ല. ഫുള്ള് തെറിയാട്ടോ, അതുകൊണ്ടാണ് ഞാൻ അവിടെ ഗ്യാപ്പ് ഇടണേ. പിന്നെ അതുപോലെ എന്താ പറയാ, ഫുള്ള് തെറി എന്ന് പറഞ്ഞാൽ തെറിയുടെ അഭിഷേകമായിരുന്നു അങ്ങേര്. എന്താ പറയാ, ഞാൻ ഞാൻ പേര് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അമ്മയും മോനും അമ്മയും മോനും പേര് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ ഞങ്ങൾ ആക്കണേ. ഞങ്ങൾ ലക്ഷങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവൻ ഒരു കാര്യത്തിന് വിളിച്ചാൽ വരില്ല, റെസ്ക്യൂവിന് വിളിച്ചാൽ ഞാൻ വരില്ല എന്നൊക്കെ അങ്ങനത്തെ ഓരോ വർത്തമാനങ്ങൾ. ആ ചെക്കൻ ഫോൺ കട്ട് ചെയ്തിട്ടുണ്ടായില്ല, അതുകൊണ്ട് ഞാനിതൊക്കെ കേട്ടു. ഞാൻ അടുത്ത വഴിക്ക് ഞാൻ ഫോൺ കട്ട് ചെയ്ത ടൈമിൽ തന്നെ ഞാൻ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ആ സംസാരിച്ച ആൾക്കൊന്ന് ഫോൺ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ആളവിടെ ഉണ്ടായില്ല, ആളപ്പം ഈ പോയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത് ഇതിലേക്ക് ഇറങ്ങിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് ഇല്ല ഉണ്ടായിട്ടല്ല ഇറങ്ങിയത്. രണ്ടാമത്തെ കാര്യം, ഇതൊരു വലിയൊരു റെപ്യൂട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു റെസ്ക്യൂ സെൻ്റർ അല്ല. റെസ്ക്യൂ സെൻ്റർ അല്ല, ഇതെൻ്റെ വീടാണ്. എല്ലാവരും അത് മനസ്സിലാക്കണം. ഇതെൻ്റെ സ്വന്തം വീടാണ്. വീടിൻ്റെ ഉള്ളിൽ ഞാൻ ഇത്രയും മക്കളെ ഞാനത് ആക്കിയിട്ടുണ്ടെങ്കിൽ അത് മമ്മി എന്താ പറയുക, മമ്മി ഞാൻ അത്രയും ഇതാക്കിയിട്ട് ഒരു മക്കളും പെരുവഴിയിൽ ഇങ്ങനെ ആവരുത്, കിടന്നോ നമ്മുടെ വീട്ടിലാവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തതാണ്. റെപ്യൂട്ടഡ് ആയിട്ടുള്ള പല പല ഇവിടെ റെസ്ക്യൂ സെൻറ്റേഴ്സ് ഉണ്ട്. നിങ്ങൾ അവരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ലിമിറ്റ് ഉണ്ട് ചെയ്യാനായിട്ട്, കാരണം എനിക്ക് ഷെൽട്ടർ ഇല്ല, വീടാണ്. മമ്മി ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു കൊടുത്തേ സംഭവം. ഈ ഇന്നലെ സംഭവം
അല്ല, ഇത്രയും ഇതില് പുറത്തന്നെ ഇത്ര ആൾക്കാരുണ്ട്. നമ്മളെ എപ്പോഴായാലും വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയാറുള്ളതാണ്, നമ്മുടെ വീട്ടിലെ സ്ഥലമില്ല, ഇത്രയൊക്കെയാണ് സ്ഥലമുള്ളൂ.
സ്ഥലമില്ല,
ഒരു കോളനിയാണത്. നമുക്ക് ചുറ്റുവട്ടത്തും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആൾക്കാർ തിങ്ങി താമസിക്കുന്ന സ്ഥലാ.
ആൾക്കാർ ഇപ്പൊ നമുക്ക് പരാതികളില്ല നിലവില്.
ഇപ്പൊ പരാതികൾ നമുക്ക് ഓൾറെഡി ഇവിടുത്തെ ആൾക്കാരായിട്ട് യാതൊരു കുഴപ്പങ്ങളില്ല.
പക്ഷെ ഇനി ആൾക്കാരുടെ എണ്ണം കൂടും തോറും നമുക്ക് ഇവരുടെ വേസ്റ്റും സാധനങ്ങളൊക്കെ കളയാനും ഇതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് വരും.
എപ്പോഴും പറയണ പോലെ വീട് നിൽക്കുന്നത് ഒന്നര സെന്റാണ്. ആ ഒന്നര സെന്റിൻ്റെ ഉള്ളിലാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ആൾക്കാരുടെ തെറിയാക്കാന്നൊക്കെ പറയുമ്പോൾ അതൊരു ഞാനൊരു മനുഷ്യനാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഇതിലേക്ക് ഞാൻ എല്ലാ കുറേ പേര് വിളിച്ചിട്ട് ഒരു തവണ ഒരു ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, അതേ ഞങ്ങളുടെ അവിടെ ഒരു പട്ടി പെറ്റുണ്ട്, തൊട്ടപ്പുറത്ത് പറമ്പിലാണ്, അതൊന്ന് എടുത്തുകൊണ്ട് പോയേ. പറയണ ടോണ് ഇപ്പം ഏതാണ്ട് അവര് എന്നെ ജോലിക്ക് അവിടെ നിയമിച്ച പോലെയുള്ളൊരു അങ്ങനത്തെ ഓരോ വർത്തമാനങ്ങളായിരുന്നു. ഞാൻ പറഞ്ഞ ചേച്ചി ഞാൻ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം, കാരണം നമ്മളിവിടെ സ്ഥലമില്ല. അപ്പൊ എടുത്ത വഴിക്ക് പറഞ്ഞ ഡയലോഗാണ്, അതെന്താ നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യണല്ലേ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങളത് എടുത്തുകൊണ്ടേ പറ്റൂ. അത്രയും ഹാർഷായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനതൊക്കെ സംയമനായിട്ട് എല്ലാം ഒതുക്കാ ചെയ്യാറ്. പക്ഷേ ഇന്നലെ എനിക്ക് നല്ല രീതിയിൽ ദേഷ്യമായി. അപ്പോൾ മൂപ്പരെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കാണുന്നുണ്ടാവും, കാരണം ഒരു തവണ ഞാൻ നിങ്ങളൊരു കമന്റ് ഞാൻ കണ്ടായിരുന്നു, കാണുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വാ, എന്നിട്ട് നമ്മളുടെ ചു ഈ വീട്ടിലുള്ള അവസ്ഥകളൊക്കെ നോക്ക്, നമ്മുടെ പിള്ളേരുകളുടെ ഇവിടെ ഇനി സ്ഥലമുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് നിങ്ങൾ നോക്ക്. കാരണം ഇവിടെ ഇനി ഒരു ഡോഗിനെ കയറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതിപ്പോൾ എനിക്ക് വഴിയിൽ ഉപേക്ഷിക്കാൻ പറ്റാന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഗോപുവിൻ്റെ അതേ സിറ്റുവേഷനാണ്. പക്ഷെ എന്നാലും മെഡിസിൻ കാര്യങ്ങളും അത്യാവശ്യം ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവള് റെഡി ആവും എന്ന് പറയുന്നുണ്ട്. അപ്പം അത് കാരണം കൊണ്ടാണ് നമ്മൾ വേഗം തന്നെ ഇവള് റെസ്ക്യൂ ചെയ്തത്. എന്നിട്ട് നമ്മൾ ഇത്ര കാര്യങ്ങൾ നമ്മൾ നമുക്കറിയാം, ഇത്ര കാര്യം തൊണ്ണൂറ്റൊമ്പത് ശരി ചെയ്താലും അവസാനത്തെ ഒരു തെറ്റ നിങ്ങൾ കാണുള്ളൂ എന്ന്. പക്ഷെ നൂറ് ശരി ചെയ്തിട്ടും അതിൽ കുറ്റം കണ്ടെത്താന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എല്ലാവരും മനസ്സിലാക്കുക, നമുക്ക് ഷെൽട്ടറല്ല വീടാണ്. പിന്നെ പുതിയ കുഞ്ഞിൻ്റെ വിശേഷങ്ങൾ ഇതാണ്. നമ്മൾ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഇന്നോട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, മമ്മി മമ്മിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഏയ് ദേ ശ്രീ ശ്രീകുട്ടി കിടക്കണ നോക്ക്.
എന്താ പറയാത്തത്? ഏ ശ്രീകുട്ടീനെ നമ്മളിത് ഈ ഒരു കേജിലേക്ക് ആക്കി കേട്ടോ. കാരണം ഇനിയിപ്പോൾ പാരലൈസ്ഡ് ആയിട്ടുള്ള രണ്ടുപേരും ഇങ്ങനെ ആക്കി, കാരണം പുറത്തേക്ക് വരുമ്പോൾ ഇനി തണവും പിന്നെ ഈച്ച ശല്യം കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. അപ്പോൾ അതേ ഈ മറ്റേ അണ്ടർ പാഡൊക്കെ വെച്ചിട്ട് ഇതാക്കിയേക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ഞങ്ങൾ വേഗം വേഗം അടുത്തടുത്ത അപ്ഡേറ്റ് ആയിട്ട് ഞങ്ങൾ വരും. അപ്പോൾ വീട് വൈൻഡപ്പ് ചെയ്താലോ? അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് കയറുക ക്യാമറമാനോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.